ചെടിയാണ് വാതം കൊല്ലിയില എന്ന് അറിയപ്പെടുന്ന ചെടി. ഈ വാതം കൊല്ലിയില എന്ന് പറയുന്ന ഈ ചെടിയുടെ പേര് പോലെ തന്നെ ഇത് വാതത്തെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്ന ഒരു ചെടിയാണ്. ഇത് യഥാർത്ഥത്തിൽ പുറമേയാണ് പൊതുവെ ഉപയോഗിക്കാറ്. നമ്മൾ സാധാരണ പഴയ കാലങ്ങളിൽ ഈ വാതം കൊല്ലി ഇലയും അതുപോലെ തന്നെ പ്ലാവിൻ്റെ ഇലയും കൂടിയിട്ട് നമ്മൾ മൊത്തം തിളപ്പിച്ച് അതുകൊണ്ട് വേദനയുള്ള ഭാഗത്ത് നമ്മൾ തടവുകയോ തുണി കൊണ്ട് തടവുകയോ അല്ലെങ്കിൽ ആ വെള്ളം കൊണ്ട് കുളിക്കുകയോ ചെയ്യും. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമുണ്ട് ഇതിൽ. നമ്മൾ ഈ വാതം കൊല്ലി